ഹായ്, ഞങ്ങൾ ഞങ്ങളുടെ അപ്പച്ചിയുടെ മോടെ കല്യാണ നിശ്ചയമാണ്, അതിന് പോവുകയാണ്. അപ്പം പോകുന്ന വഴിക്ക് ബാക്കി അവിടെ ചെന്നിട്ടുണ്ട്. ഒരുപാട് നാളുകൂടി എല്ലാവരും കൂടി ഒന്ന് കൂടാൻ പോകുന്ന ദിവസമാണ്. അപ്പം അവിടുത്തെ പെണ്ണെല്ലാവരെയും ആദ്യമായിട്ടാട്ടോ കാണാൻ പോകുന്നത്, എല്ലാവരെയും കണ്ടിട്ടില്ല. വാവച്ചിക്കും അവൾക്കും അവധിയും കിട്ടത്തില്ല. പിന്നെ ഞങ്ങൾക്ക് ഈ മാസം ഒരു സർപ്രൈസ് ഉണ്ട്, അതുകൊണ്ട് അവർ അന്നേരം വരുന്നോളെന്ന് പറഞ്ഞല്ലേ. അപ്പം അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അന്നേരം പറയാവേ.
അവർ വല്യപ്പനും മോനും കൊച്ചുമോനും കൂടി നേരത്തെ കയറി വണ്ടിയെ സ്ഥാനം പിടിച്ച് പാട്ടുമൊക്കെ വെച്ച് അവരങ്ങനെ ഇരിക്കുകയാണ്.
ഞങ്ങളൊന്നും കഴിക്കാതാണ് ഇറങ്ങിയത്, വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കാപ്പ് കുടിക്കാനായിട്ട് കയറിയതാണ്. ഒരാൾ സ്ട്രൈക്ക് പ്രഖ്യാപിച്ച് അവിടെ നിൽക്കുക, വേണ്ട ഇരിക്കണ്ടെന്ന് പറഞ്ഞ്. കണ്ടോ, അവൻ ഇരിക്കുന്നില്ലെന്നാ പറഞ്ഞത്. അപ്പം അപ്പം ഒന്നും വേണ്ടാന്ന് പറഞ്ഞ്. എവിടെ ചെന്നാലും പൊറോട്ട. ഇനി സജീവനം പൊറോട്ട തിന്നുന്നില്ലെന്നല്ലേ ചേട്ടാ പറഞ്ഞത്? ഏ ആ
പൊറോട്ട നമുക്ക് കുറേ നേരം വയറ് നിറഞ്ഞിരിക്കും.
കണ്ണപ്പനെ ഇരുത്തുന്നില്ലെന്ന് പറഞ്ഞോണ്ട് പൊന്നായി അവിടെ നിൽക്കുക. പൊന്നുണ്ണി ബാ ബാ.
ഒരാൾ പൊറോട്ട, ഒരാൾ അപ്പം, ഒരാൾ മസാല ദോശ, ഒരാൾ ഇഡലി, അങ്ങനെ ഓരോരുത്തർ ഓരോ സാധനമാണ് മേടിച്ചത്. വേണ്ടെന്ന് പറഞ്ഞ് വലിയ മസിൽ പിടിച്ചിരുന്ന പൊന്നുണ്ണി തന്നെ ആദ്യം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മാത്രം. ഇവർക്കെല്ലാവർക്കും വന്നു, എനിക്ക് മാത്രം വന്നില്ല.
അമ്മമ്മ
മസാല ദോശ ഉണ്ടാക്കി കൊണ്ടുവരാൻ ഇച്ചിരി താമസമുണ്ടല്ലോ. അങ്ങനെ പാറുവിൻ്റെ ചൂടൻ മസാല ദോശ എത്തി. അപ്പോൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പെരുവയിലോട്ട്. പൊന്നുണ്ണി പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചിരിക്കുക കേട്ടോ. വണ്ടിയെ കയറി അന്നേരം ഹുല്ലാല വെക്കാൻ പറയും. ഹുല്ലാല ഹുല്ലാല വെച്ച് ആ പാട്ടും കേട്ട് തീരുന്നറിയാതെ പിന്നെയും വെപ്പിക്കും. അങ്ങനെ പാട്ടൊക്കെ കേട്ട് രസിച്ച് പൊന്നുണ്ണി ഇതേ പോവുക.
അപ്പം ഞങ്ങൾ സ്പോട്ടിലൊക്കെ എത്തി. ഞങ്ങൾ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ.
അപ്പം ഇതാണ് കേട്ടോ ആ സുന്ദരിക്കുട്ടി, എൻ്റെ ഇളയ അപ്പച്ചിയുടെ ഇളയ മകള്. അവൾ നല്ല സുന്ദരിയായിട്ട് വന്നിരിപ്പുണ്ട്, ചെറുക്കൻ വരുന്നേം കാത്ത്. ഈ ഇരിക്കണത് ഞങ്ങളുടെ മമ്മി, നിൽക്കണ ഞങ്ങളുടെ ഇളയ അപ്പച്ചി, അപ്പച്ചിയുടെ മോടെ കേട്ടോ കല്യാണ നിശ്ചയം. പിന്നെ പെണ്ണ് എല്ലാവരെയും ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടിങ്ങനെ നിൽക്കുക. ഇതെൻ്റെ മൂത്ത ആങ്ങള, ആങ്ങളെ ഭാര്യ മായച്ചി.
ഇതെന്റെ മൂത്ത ആങ്ങള
ആ ഹായ് ഹായ് ഹായ്.
അമ്പച്ചേട്ടൻ. ഞങ്ങൾ അമ്പച്ചേട്ടൻ അമ്പച്ചേട്ടൻ ഭയങ്കര ഇതാട്ടോ, റീൽസും മറ്റേ പാട്ടൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടല്ലേ മായച്ചി. ഇനി മായച്ചിയായിട്ട് വേണം കേട്ടോ ഒരെണ്ണം എടുക്കേണ്ടത്. മായച്ചിയെ മാറ്റി നിർത്തിയിട്ടില്ല, ഇനി മായച്ചിയായിട്ട് വീഡിയോ ചെയ്യണം കേട്ടോ.
ഞങ്ങൾ അങ്ങനെ ഒരു എനിക്ക് പുറത്തുനിന്ന് വന്നാലേ അഭിനയം വരൂ. അല്ലല്ല, ഉള്ളി നമുക്ക് അഭിനയം വരും.
മായച്ചി വില്ലേജ് ഓഫീസർ കേട്ടോ.
അടിപൊളി ഫോട്ടോ ഒക്കെയാണല്ലോ ഇട്ടേക്കണേ.
ഇത് രണ്ടാമത്തെ അപ്പച്ചി അല്ലേ? ആ, ഇത് ഞങ്ങളുടെ മമ്മി.
ഇനി പണി ഉണ്ടാക്കാനാ.
അതെ, ഇതെൻ്റെ മൂത്ത അപ്പച്ചി. ഇന്നാൾ വന്നപ്പോൾ അപ്പയോടൊക്കെ വർത്താനം പറയുന്നതാ. അന്ന് ഡാൻസിൻ്റെ ഒക്കെ മേളത്തിലായിപ്പോൾ അല്ലേ? ഡാൻസ് ടീച്ചറായിട്ട്, വലിയ ഡാൻസ് ടീച്ചറാണേ. ഈ ഇടയ്ക്ക് ഉ- ഉത്സവത്തിന്, അമ്പലത്തിലെ ഉത്സവത്തിന് വല്ല പരിപാടിയൊക്കെ ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു, ആ പരിപാടി ഉണ്ടായിരുന്നു.
അടിപൊളി പരിപാടി കേട്ടോ അപ്പച്ചിയുടെ പിള്ളേരുടെ. ഞാൻ ഇന്നാളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു ദിവസം പോയി.
അവള് വന്നില്ല ഇതൊക്കെ എന്നേലും പരിപാടി കാണാൻ.
ആ, എനിക്ക് വരാൻ പറ്റിയില്ല.
അപ്പോൾ അടുത്ത പരിപാടിക്ക് വരും.
അത് തീർച്ചയായിട്ടും വരും.
ഓക്കെ.
ഏ ഉം. വെക്ക് മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത്. ആ വെക്ക്.
അല്ല, അക്കയ്ക്ക് മാത്രമേ അവസ്ഥ.
ആ.
അക്ക ജീൻസ് വരെ ഇട്ട് നടക്കും.
കണ്ടോ, നല്ലതല്ലായിരുന്നോ?
നല്ലായിരുന്നു.
അല്ലേ? അതിനോട് അത് ആ അങ്ങനെയൊക്കെ ആവണം. ഇത് ഏ, രണ്ട് ആ പൂവൊക്കെ കാണിച്ചു മാർക്കടി.
എൻ്റെ അപ്പത്തെ പോ.
പൂവൊക്കെ ഇട്ടറി. അവള് പൂവൊക്കെ ഒന്ന് എടുക്കട്ടെ. ഇവളാണെ കഴിഞ്ഞ ദിവസം ഏതിനകത്തായിരുന്നു, നാഗവല്ലിയായിട്ടൊക്കെ നാഗവല്ലിയായിട്ടൊക്കെ അഭിനയിച്ച്.
നാഗവല്ലിയേക്കാളും എനിക്കിഷ്ടം അതാ.
ഏതാ?
അതില്ലേ ഷെഫീക്ക്, ഷെഫി ആ അടി കൂടെ വെക്ക്. ഷെഫീക്ക് എനിക്കൊരു ലെറ്റർ തന്നു.
ആ ആ.
നല്ല ചൂട്, ചൂട് കാരണം അവൾ മേക്കപ്പ് കഴിഞ്ഞ് നിന്നിട്ടേ നല്ല പോലെ വിയർക്കുന്നുണ്ട്, വിയർത്തൊഴുകുക. രാവിലെ ആണെന്ന് പറഞ്ഞാലും അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഷീറ്റൊക്കെ അല്ലേ. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ഓഡിറ്റോറിയമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചേച്ചിയുടെ കല്യാണ നിശ്ചയമൊക്കെ അവിടെ വെച്ചായിരുന്നേ. പക്ഷേ കല്യാണമൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് അതെല്ലാം ബുക്കിംഗ് ആയിപ്പോയി. അതുകൊണ്ട് നമുക്ക് കിട്ടിയത് ഇവിടെയാണ്. നല്ല ചൂടും. ഇത് ഞങ്ങളുടെ ചിഞ്ചു കുഞ്ഞ്, അതായത് പെണ്ണിൻ്റെ ചേച്ചി, ടീച്ചറാട്ടോ. അവൾ അവളുടെ അമ്മയൊക്കെ വന്നായിരുന്നു അവിടുന്ന്. അപ്പോൾ അവരെ വിളിക്കാനായിട്ട് അങ്ങ് പോയി. ഇവിടെ ആങ്ങളമാരൊക്കെ കേട്ടോ നിൽക്കുന്ന, അപ്പച്ചിയുടെ മക്കളൊക്കെ അവരവരുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയ്ക്കൽ വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കണു. എല്ലാവരും ഇവിടെ ഫോട്ടോ എടുക്കുകയൊക്കെ തുടങ്ങി. കാരണം ചെറുക്കനും കൂട്ടരും വരുന്നതിന് മുന്നേ പെണ്ണിൻ്റെ കൂടെ നിന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആദ്യം അച്ഛനും അമ്മയും ചേച്ചിയും കൂടി നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് വിളിച്ച് എല്ലാവരും നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഞാനൊരിച്ചിരി വെള്ളം കുടിക്കാനായിട്ട് അങ്ങോട്ട് പോയ നേരത്ത് ചെറുക്കനും കൂട്ടരും എത്തിയേ. അതുകൊണ്ട് ചെറുക്കനൊന്നും വന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ആ നേരത്തൊരു ദാഹം വന്നതല്ലേ. വിളക്ക് തെളിക്കാനുള്ള തിരക്കിലാണ് അങ്കിൾ. അപ്പോൾ ഫാൻ ഇട്ടിട്ടുണ്ട്, ഫാൻ നിർത്താനാണ് ആ വിളിച്ച് പറയണത്. അതിനിടയ്ക്ക് ഒരു അമ്മയും കുഞ്ഞിനെയും ഞാൻ പരിചയപ്പെട്ടു. അവർ നമ്മുടെ റീൽസൊക്കെ കാണുന്നതാണ് പറഞ്ഞത്. പക്ഷേ നമുക്കവരെ പിന്നെ പരിചയപ്പെടാം, വിശദമായിട്ട് പരിചയപ്പെടാം. കാരണം പുറകിൽ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ അവർക്ക് കയറി തിരിഞ്ഞ് നിന്ന് അവരെന്നെ ചീത്ത വിളിക്കൂലേ. ഇപ്പം അവിടെ വിളക്കത്തി അങ്കിളും പെണ്ണിൻ്റെ അച്ഛനും ചെറുക്കൻ്റെ അമ്മയും പെണ്ണിൻ്റെ അമ്മയും എല്ലാവരും കൂടി കൂടി ദീപം തെളിയിച്ച് അവരുടെ ചടങ്ങ് തുടങ്ങാനുള്ള ആരംഭഘട്ടം ആണ്. ഇന്നാണ് മോതിരം കൈമാറുന്നത്. അതുപോലെ തന്നെ ഇന്നാണ് കല്യാണം എന്നാണെന്നുള്ള ഡേറ്റൊക്കെ അവിടെ ഉറക്കെ വായിക്കും. ഇന്നാണ് ആ പത്രിക വായിക്കുന്നതുമൊക്കെ.
പിന്നെ വാവച്ചിയുടെ കല്യാണം ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ. അതിൻ്റെ ഒരു ദേഷ്യമൊക്കെ കൊച്ചുകൊച്ചനൊക്കെ ഉണ്ട്. കാരണം എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആളല്ലേ. പിന്നെ എൻ്റെ അപ്പച്ചിമാരും ഒക്കെ അത് പറയാത്തതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ എൻ്റെ അവസ്ഥ അങ്ങനെ ആയിരുന്നല്ലോ. പൊന്നുണ്ണി അങ്ങനെ ആരുടെ അടുക്കലും പോകുന്നൊന്നുമില്ല കേട്ടോ. അവൻ കൊച്ചച്ഛൻ്റെ അടുക്കൽ പോയേ. അവനറിയായിരിക്കും കുടുംബക്കാരൊക്കെയാണെന്ന്. ആ അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആ മുഹൂർത്തം എത്തി. അവിടെ മോതിരയിടൽ ചടങ്ങ് നടക്കുകയാണ്. ചെറുക്കനും പെണ്ണും മോതിരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. പിന്നെ രണ്ടുപേരും ഒരുപോലത്തെ ഡ്രസ്സ് അന്ന് ഇടണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അന്ന് അവിടെ വന്ന് നമ്മുടെ മഹാറാണി വന്നാണ് ഡ്രസ്സ് എടുത്തതൊക്കെ. അപ്പം രണ്ടുപേരും ഒരുപോലത്തെ പച്ച കളറിലെ എടുക്കാമെന്നും പറഞ്ഞാണ് അവൾക്ക് പച്ച ബ്ലൗസൊക്കെ അന്ന് എടുത്തിട്ട് പോയത്. അത് ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇനിയിപ്പം ആ ചടങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയാണ് ആ പത്രികയും കൂടി വായിച്ചു കഴിഞ്ഞാൽ പിന്നെ സദ്യയാണ്. അങ്ങനെ അവിടെ ശാഖയുടെ പ്രസിഡൻ്റാണ് മുഹൂർത്തം വായിക്കുന്നത്. സെപ്റ്റംബർ എട്ടാം തീയതിയാണ് കല്യാണം. അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒരു ഫോട്ടോ സെക്ഷൻ, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ നിന്ന് ഫാമിലിയായിട്ട് ഓരോ സെക്ഷൻ ഫാമിലി തിരിഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ കുഞ്ഞായി എവിടെ കളിച്ചും പറഞ്ഞുമൊക്കെ നിൽക്കണു. അമ്മാമ്മച്ചി താമസിച്ചെത്തിയത്. അവിടെ ഫോട്ടോ എടുക്കാൻ നടക്കുമ്പം ഇവിടെ വേണ്ട ഇലയൊക്കെ ഇട്ടു. എല്ലാം വിളമ്പി വിളമ്പിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ ആൾക്കാർക്ക് വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാമല്ലോ.
കുഞ്ഞ്
നമ്മൾ മൊത്തം മൊത്തം എടുത്തേ കറങ്ങി നടന്നെടുക്കുക. എന്താ അറിയോ, ഇത് വിറ്റ് കാശാക്കണം അതിന്.
ഇച്ചിരി ഏറെ കിട്ടിയാലോ.
ആ
ഇതെൻ്റെ കൊച്ചപ്പച്ചൻ, ഞാൻ പറഞ്ഞതാ, നാളെ പരിചയപ്പെടുത്തിയതാ.
മുന്നേ
അച്ഛൻ്റെ, അതിന് അച്ഛൻ കഴിഞ്ഞിട്ടുള്ളതാ.
ഇത് കുഞ്ഞമ്മച്ചി.
നമ്മൾ പിന്നെ എപ്പോഴും ഉണ്ടല്ലോ ഇതുപോലെ.
ആ അത് അമ്മമാരായിരിക്കും.
കുഞ്ഞിനെ കാണിച്ചേരാ.
ഇന്നലെ അങ്ങോട്ട് മുട്ടായി ഞങ്ങൾ അനുവിനെ
നീ ഫോൺ വിളിക്കാൻ നിൽക്കുവാണോ?
ഉം.
ചുമ്മാ വിളിച്ചപ്പോ അമ്മ ഏതാണ്ട് പറഞ്ഞല്ലോ, എന്ത് പറഞ്ഞു വെച്ചിട്ട് പറഞ്ഞു.
എന്നാ എന്നാ കുഞ്ഞിനെ പിടിച്ച്
അമ്മയോട് വിചാരിച്ചു അവനെ
ഉടുമ്പിനെ കാണിച്ചത്.
ഞാൻ പറഞ്ഞു, ഞാൻ നല്ലത് വേറെ പണിയില്ല.
പിന്നെ തീർച്ചയായിട്ടും എൻ്റെ അമ്പോറ്റിയൊക്കെ കണ്ടോ, വിളമ്പി. അതെ കണ്ടോ, ഇതുണ്ടോ മോനുമൊക്കെ വിയർത്ത്. അത് അമ്പോറ്റി എനിക്ക് വെക്കുമ്പോൾ രണ്ടു പേര് കൂടുതൽ വെക്കണം കേട്ടോ. മായേച്ചി പിന്നെ എവിടെ ചെന്നാലും ഉണ്ട് ഈ ഒരു സെക്ഷനിൽ.
അങ്ങനെ വില്ലേജ് ഓഫീസറാന്നുള്ള ഗവൺമെൻറ് മായച്ചിക്കില്ല കേട്ടോ. എന്നാൾ പപ്പാടെ പരിപാടിക്ക് ചെന്നപ്പോൾ മായേച്ചി അവിടെ ഉണ്ട്, എന്നാ തീർന്നേ എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. ആ അതിനിടയ്ക്ക് മുമ്പ് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തിയില്ലേ, ആ അതിനെ കാണിച്ചു തരാം കേട്ടോ. നമുക്കൊന്ന് വിശദമായിട്ട് പരിചയപ്പെടാം.
ഇത് രമ്യ, അതായത് ഞങ്ങളിപ്പോൾ കെട്ടുന്ന മീനാമ്മയുടെ പയ്യൻ്റെ ബന്ധം അല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ പറഞ്ഞു, എൻ്റെ അടുക്ക് വന്ന് ചോദിച്ചു റീൽസൊക്കെ ചെയ്യുന്നില്ലെന്ന്. അത് കണ്ടിട്ടാ കേട്ടോ, അത് കഴിഞ്ഞിട്ട്, അതിന് മുന്നേ നമുക്ക് ബന്ധമൊന്നും ഇല്ലല്ലേ. ഇപ്പം ഈയിടയ്ക്ക് വന്ന ബന്ധം. എന്നാലും വലിയ സന്തോഷമല്ലേ അങ്ങനെയൊക്കെ പറയുമ്പോൾ അല്ലേ.
എനിക്ക് ഭയങ്കര ഇതായിപ്പോയി.
അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല നമ്മളിവിടെ അല്ലേ. അപ്പം പയ്യെ ഓരോരുത്തരൊക്കെ അറിയാൻ തുടങ്ങിയത് അല്ലേ. പറ പറ, പയ്യെ ഓരോരുത്തരൊക്കെ അറിയാൻ തുടങ്ങിയൊരു സന്തോഷം.
ശരി, എന്നാ ഇനി ഊണൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ആ, ഇപ്പൊ ഞങ്ങൾ ഇറങ്ങുമായിരിക്കും, എനിക്കറിയാം. നല്ല ദൂരമുണ്ട്.
കഴിക്കുന്നേ, സദ്യ വിളമ്പുന്നോടെ.
അപ്പം കുറേ പേരൊക്കെ ഉണ്ണാനൊക്കെ ഇരുന്നു. കറികളൊക്കെ വിളമ്പി കഴിഞ്ഞു. ചോറൊരു സൈഡിൽ നിന്ന് വിളമ്പി വരുന്നതേ ഉള്ളൂ. പിന്നെ കറികളൊക്കെ കണ്ടിട്ട് നല്ല കറികളാണെന്ന് തോന്നുന്നു. പിള്ളേരുകളൊക്കെ നേരത്തെ കയറിയിരുന്നു, അവർക്ക് വിശക്കുന്നുണ്ടായിരിക്കുമല്ലോ.
ഇതെൻ്റെ താരുമോൻ, ഭയങ്കര പാട്ടുകാരനാട്ടോ. പിന്നെ കോളേജ് പ്രൊഫസർ. ഇവരെയൊക്കെ ഞാൻ ഒരു പ്രാവശ്യം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും എന്നാലും മക്കളെ മക്കളെ മക്കൾക്ക് എനിക്കൊരു ഇത് വേണ്ടേ?
പിന്നെ പിന്നെ
പിന്നെ ഇനി ഒന്നിടാ. ഇവനെ ഭയങ്കര ആ ഇവനെ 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 ഇല്ല, ഇവനെ
നല്ല വോയിസ് ആയതുകൊണ്ട് കറക്റ്റാ. ഡബ് വേറെ ചെയ്യണം. അത് ട്യൂണ്ടായി, അതോടെ ട്യൂണ്ടായി.
അവള് അതാ ദൈവം അങ്ങനെ കൊണ്ട് തന്നത്. ഇവൻ ഇപ്പം ജനൗഷ അതെ അതെ
ആദ്യത്തെ ഒരു മാസം സ്ട്രഗിൾ ചെയ്തു, പിന്നെ മനസ്സിലായി ഇതുമായിട്ട് ട്യൂണ്ടാകാത്ത ശരിയാ.
ഇവൻ ഇവൻ ജനൗഷധിയുടെ ഇപ്പൊ രണ്ടെണ്ണമായി, ഇനി ഒരെണ്ണം കൂടി തുടങ്ങും അല്ലേ?
ഞാൻ നിരത്തി എം സി റോഡ് വഴി അങ്ങ് പോവല്ലേ.
അതല്ലേ? ഒക്കെ അടുത്ത പ്രാവശ്യം വരുമല്ലേ?
ഓക്കെ, കുറച്ച് വിളിച്ചിട്ട് വന്നില്ലല്ലോ, അടുത്ത പ്രാവശ്യം വരണം കേട്ടോ. ഓക്കെ.
ഇത് ഞങ്ങളുടെ ചിഞ്ചു കുഞ്ഞിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഞാൻ അത്യാവശ്യം യൂട്യൂബൊക്കെ ചെയ്യുന്ന കേട്ടോ. അപ്പം ഞാൻ ഇന്നാൾ വന്നപ്പോൾ അവിടെ കല്യാണത്തിന് വന്നപ്പം പാട്ടും കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കങ്ങനെ അന്നേരം കയറി വന്നൊന്നും ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങൾ സ്റ്റേജെ തകർക്കുമായിരുന്നു.
നല്ല ഓർമ്മയുണ്ടെന്ന്.
ഇത് ഞങ്ങളുടെ അമ്പി. ഇങ്ങോട്ട് തിരിഞ്ഞാ, ഇങ്ങോട്ട് തിരിഞ്ഞാ ഉണ്ടോ അമ്പി?
ബാക്കിലെ മുടിയാണോ?
അയ്യോ, അതെന്താ കാണിച്ചതോ?
ആ ആ അതെ, നമ്മുടെ ഡ്രസ്സിലെല്ലാം.
ഏ കുഞ്ഞിന്റെ അതെ, പക്ഷെ നമ്മൾ തട്ടിയതല്ലല്ലോ.
വാവുച്ചേട്ടാ ഒന്ന് വിളിച്ചാ പോരായിരുന്നു.
ഞങ്ങൾ വേണ്ട ഇവിടെ ഭയങ്കര ഇത് ചെയ്തപ്പോഴത്തേനും ഒരു ചേട്ടൻ പുറകെ കൂടി വന്ന് ഉപ്പ് തെറിപ്പിച്ച് ഞങ്ങളുടെ മേത്ത് മൊത്തം ആക്കിയല്ലേ.
ഉപ്പ് ഉപ്പ് കമത്തി.
ഇവൻ ഭയങ്കര ഡയറക്ടർ കേട്ടോ, ഫിലിം ഡയറക്ടറൊക്കെയാണ്, അഭിനയിച്ചിട്ടുണ്ട്. ജിത്തുമോൻ ഞങ്ങളുടെ എൻ്റെ കൊച്ചപ്പച്ചൻ്റെ മോനാണ്. അപ്പോൾ കൊച്ചച്ഛൻ വരും, ഇവനെ വെട്ടി കാശാക്കുവാണോട് ചോദിച്ചോണ്ട് വരും.
അതാ അതാ അതാ.
ദേ പൊന്ന് നോക്കുന്നു. ആരാ ഇത്? ഏ കുഞ്ഞിൻ്റെ
ഇതിന് ഇതിനിടയ്ക്ക് വിമാന യാത്രയൊക്കെ നടത്തിയല്ലേ?
ഏ ആ സിംഗപ്പൂര്.
ഇതിനിടയ്ക്ക് വിമാന യാത്രയൊക്കെ അപ്പ് ആൻഡ് ഡൗൺ പോയി നിർത്തി.
അതൊരു ഭയങ്കര ഭാഗ്യമായിരുന്നു കുഞ്ഞെ.
ഓ ആ
പോയി നമ്മൾ പോലും അറിഞ്ഞില്ല, ഒരു പത്ത് പൈസ മുടക്കില്ല. അവർ കൊണ്ടുപോയി തിരിച്ച് ഒരു മാസം ഇപ്പം ഒരച്ഛനെ നോക്കാനായിരുന്നേ, ഒരു പേഷ്യൻ്റ് കെയറായിട്ട് പോയതാണ്.
ആ ആ ആ ആ
പക്ഷേ ഞാൻ ചെന്ന് പന്ത്രണ്ടാമത്തെ ദിവസം പുള്ളി മരിച്ചു. ഒരു മാസം നമുക്കൊരു ഫ്ലാറ്റ് ഫുള്ള് ഫ്രീ.
ഞാനും ജിത്തുമോനൂടി അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേട്ടൻ ഉപ്പ് വിളമ്പാനായിട്ട് പോയതായിരുന്നു. അവൻ ഞങ്ങളുടെ കൈ കൊണ്ടിട്ട ആ പാത്രം എല്ലാം കൂടി താഴെ വീണു. ഞങ്ങളുടെ മേത്തും എല്ലാം ഉപ്പും പറ്റി. കുഞ്ഞായിയെ സജീവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പിള്ളേരും സദ്യ കഴിച്ചു. ആ അതേണ്ടേ. ആ
അമ്മാമ്മ.
കഴിച്ചു പോയി.
ഞാൻ എന്നാലും എൻ്റെ കൊച്ചപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് ഒരു ഉരുള ചോറ് മേടിച്ചിട്ടാണ്
ലൈറ്റ് ഇല്ലല്ലോ.
അതേതോ ചേച്ചാ, ദേ ഈ ട്യൂബിൻ്റെ ആ എൻ്റെ കൊച്ചച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു ഉരുള.
മുഴുവൻ പൈസയാക്കാനല്ലേ? ഉരുള.
നമുക്ക് ഒരുമിച്ചിരിക്കാം, ഒരുമിച്ചിരിക്കാം. ഒരുമിച്ചിരുന്ന് കഴിക്കാൻ ഞാൻ സജീവനൊക്കെ പറഞ്ഞു. പിന്നെ കൊച്ചപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് ഒരു ഉരുള ചോറൊക്കെ മേടിച്ചുകൊണ്ട് അവിടെ ഇരുന്നപ്പോൾ സജീവന് തോന്നിക്കാണും കൊച്ചപ്പൻ്റെ ഒക്കെ കൂടെ ഇരുന്ന് ഉണ്ണാൻ ആഗ്രഹം കാണുമെന്ന്. പിന്നെ സജീവന് തന്നെ ഇല കൊണ്ടുവന്നിട്ടു, എനിക്കും കൂടി വിളമ്പി തന്നു. അപ്പം ഞാൻ കൊച്ചപ്പച്ചൻ്റെ ഒക്കെ കൂടെ ഇരുന്ന് ചോറുണ്ടു. അല്ല, ഇത് നടപടിയില്ല കേട്ടോ. പെണ്ണും ചെറുക്കനും ഇരിക്കേണ്ട അടുത്ത. മോനു, മോനു,
അഞ്ചു നീ ജീവിച്ചു ആവശ്യത്തിന്.
എടാ മോനു, ഇത് പറ്റത്തില്ല കേട്ടോ. ഇവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ.
മോനെ നീ കാല് താത്ത് വെച്ചോണ്ട്.
ഞങ്ങളത് അഴിച്ചു മാറ്റുക.
അതെ, ഇതുണ്ടോ റിങ് കണ്ടോ? അവിടെ അനിയത്തി വന്ന് പെട്ടെന്ന് അത് അഴിച്ചു മാറ്റുവാണ്. ആ റിങ് സെറിമണി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അഴിച്ചു മാറ്റി. എടി, അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം കൈമാറുന്ന പോലെ ഒന്ന് ഇരുന്നേര്. ചിരിക്കടാ.
എടുത്തോ.
അപ്പോൾ ഫങ്ഷനൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട്. കുഞ്ഞായിക്ക് ഉറക്കം വന്നു, കുഞ്ഞായി ഉറങ്ങി. സദ്യയൊക്കെ കഴിച്ചു. നല്ല നല്ല സദ്യയായിരുന്നു, നല്ല പായസമായിരുന്നു. എനിക്ക് പായസം എടുക്കാൻ മേലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമുണ്ടായി. അപ്പം ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ
ഇക്ക വീട്ടിലതിന് വീട്ടിലെത്തിയിട്ട് വേണ്ട പറഞ്ഞ.
ആട്ട് വീട്ടിലെത്തിയിട്ട് പറയാമെന്ന് അവൾ പറഞ്ഞത്. അപ്പം ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് പറയാവേ. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. കുഞ്ഞായി നല്ല ഉറക്കമാണ്. ഏ ആ അതൊന്നുമല്ല, എന്തോ പറഞ്ഞു എഴുന്നേറ്റിട്ട്. വാ മച്ചു. എന്നാ എന്നടി? ഏ എന്നെ വേണം? ഏ എന്നത് എന്നടാ?
അമ്മമ്മ ഉണ്ട്.
അതെ അമ്മച്ചി ഇപ്പൊ പാപ്പ പാപ്പ തരും. കണ്ണമ്മോനെ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ കുഞ്ഞായി വഴക്കുണ്ടാക്കി. അന്നേരത്തിന് അവനെ എഴുന്നേറ്റ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേനെ പിന്നെ കുഞ്ഞായിയെ കൊണ്ടുവന്ന് അവന് ഉറക്കം പോയില്ല. രാവിലെ അങ്ങനെ ഉറങ്ങിയില്ല. എന്നും പകലൊക്കെ കിടന്ന് ഉറങ്ങുന്ന ഇന്നങ്ങനെ ഉറക്കമൊന്നും ശരിയായില്ല. പിന്നെ യാത്രാക്ഷീണം. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് വേണം. കാരണം സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കുറേ പേര് ഞങ്ങളുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊരു റിക്വസ്റ്റാണ്. അപ്പം എല്ലാവർക്കും ബൈ.